Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ണൂർ പോവാണ് ഗൈസ്. എനിക്ക് നാളെ ഒരു മേക്കപ്പ് വർക്ക് ഉണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ എൻ്റെ എറണാകുളത്ത് എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ സോറി ഹോസ്റ്റലിൽ നിന്നിരുന്ന ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനിവിടെ തിരൂരിൽ നിന്നാണ് എന്താ ട്രെയിനായിട്ട് പോണത്. അപ്പോൾ തിരൂരിൽ നിന്നാണ് കയറുന്നത്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് ആര്യ, അവൾ പരപ്പനങ്ങാടിയിൽ നിന്ന് കയറും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വർക്ക് ഹാഫ് ഡേ എടുത്തിട്ട്, ഞാൻ ഹാഫ് ഡേ എടുത്ത് കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. ഇനി ഞാൻ നേരെ ചങ്കുവെട്ടി പോകണം. ചങ്കുവെട്ടിയിൽ നിന്ന് നേരെ തിരൂർ ബസ്സിന് പോകാം. എന്നിട്ട് നമുക്ക് 4:45 സമയത്താണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മളവിടെ എത്തിച്ചേരാം. അപ്പോൾ ബാക്കി വീഡിയോസ് കാണാം. Bye guys.
അപ്പോൾ ഞാൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. അരമണിക്കൂർ മുന്നേ തന്നെ ഞാൻ സ്റ്റേഷനിലെത്തിയിരുന്നു. ഞാൻ എത്തിയ ഉടനെ കണ്ടത് ഒരു ട്രെയിൻ മൂവ് ചെയ്യുമ്പോൾ അതിലൊരേട്ടൻ ഓടിക്കയറുന്നതായിരുന്നു. കയ്യിലൊരു ടീ ഉണ്ടായിരുന്നു. ട്രെയിൻ സ്പീഡിലായപ്പോൾ ആ ട്രെയിനിൻ്റെ ഇടയിൽ ഈ ഏട്ടൻ വീണു. എന്തോ ഭാഗ്യത്തിന് ആ ചേട്ടൻ രക്ഷപ്പെട്ടു. പിന്നെ എൻ്റെ മനസ്സിൽ കുറച്ച് നേരത്തിന് അതന്നെയായിരുന്നു, നമ്മൾ ഒരിക്കലും ഈ മൂവ് ചെയ്യുന്ന ട്രെയിനിൽ ഓടി കയറാൻ നിൽക്കരുത്, കാരണം അത് നമുക്ക് സേഫേ അല്ല ഗൈസ്.
ട്ടോ. നോ.
അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ട്രെയിൻ എത്തി. കറക്റ്റ് ടൈമിന് തന്നെ എത്തി കേട്ടോ. നേത്രാവതിക്കാണ് കേട്ടോ പോണത്. ട്രെയിനിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. പിന്നെ പരപ്പനാടിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടും കയറാനുണ്ട്. ഫൈനലി നമ്മുടെ ആര്യനെ കണ്ടുമുട്ടി ഗൈസ്. കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ കണ്ടുമുട്ടണത്. പിന്നെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എപ്പോഴും കൊച്ചിയിലുള്ള അപ്പോൾ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായിരുന്നത് ഞങ്ങൾ മാത്രമായിരുന്നു. പെട്ടെന്ന് തന്നെ അത് മറന്നൊക്കെ ക്ലോസ് ആവുകയെ.
അങ്ങനെ
കുറേ വിശേഷങ്ങളൊക്കെ വീട്ടിലത്തെ കാര്യങ്ങളും ജോബിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മേലത്തെ സീറ്റ് കിട്ടി. പിന്നെ ഞങ്ങൾ അതിലോട്ട് കയറിയിരുന്നു. വർക്കലയിൽ നിന്ന് കയറിയ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ ഭയങ്കര കമ്പനിയായിട്ട് ഞങ്ങളടുത്ത്. അവർ പറയുന്ന ആ സ്ലാങ് നമുക്ക് മനസ്സിലാവണേ ഇല്ല. അവർ ഗോവ കഴിഞ്ഞിട്ടുള്ള ഏതോ സ്ഥലമായിരുന്നു.
ട്ടോ.
അവർ മത്സ്യബന്ധന തൊഴിലാളികളാണ്. പിന്നെ കോഴിക്കോടൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല തിരക്കായി.
ആണ്.
ഒരു 2-3 മണിക്കൂറോളത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ കണ്ണൂർ കണ്ണപ്പുരത്ത് ലാൻഡ് ചെയ്തു ഗൈസ്. ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൈഡിൻ്റെ കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ന്നു.
പക്ഷെ ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു. ചിക്കന് നിങ്ങൾക്ക് അറിയണ്ടാവും, മുന്നത്തെ ഒരു കണ്ണൂർ വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ന്നു.
അവളുടെ വീട് വരുന്നത് പഴയങ്ങാടി. അപ്പോൾ ഇന്നത്തെ സ്റ്റേ കണ്ണപ്പുരത്താണ്. ചിക്കു ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഞങ്ങൾ ആ ഏട്ടന്മാരുടെ കൂടെ ആയിട്ടാണ് പോയത്. അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ കാറിലൊക്കെ കയറി ബ്രൈഡിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രൈഡിന്റെ വീട്ടിലെത്തി. നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളോട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. ബട്ട് എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഓൾറെഡി ഞങ്ങൾക്ക് വേണ്ടി ഫുഡൊക്കെ വെച്ചിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കണ്ണൂരത്തെ കല്യാണമൊക്കെ കാണുന്നത്.
ന്നു.
കല്യാണം വീട്ടിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ തീർത്തയുടെ കസിൻസ് വന്നിരുന്നത്. ഈ വരുന്ന രണ്ട് കുട്ടികളാട്ടോ. ഈ ബ്രൈഡ് എൻ്റെ കൂടെ കൊച്ചിയിൽ ഹോസ്റ്റൽ ഉണ്ടായിരുന്നത്.
ട്ടോ.
അപ്പൊ അങ്ങനെ കോണ്ടാക്റ്റിലാണ് നമുക്ക് മേക്കപ്പ് കിട്ടിയത്.
അപ്പൊ
ഇതാണ് ഗൈസ് നമ്മുടെ നാളത്തെ ബ്രൈഡ് തീർത്ത. അപ്പൊ ആള് സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആളുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? എപ്പോഴും ചിരിച്ചോണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മേക്കപ്പിന്റെ ബാഗൊക്കെ അവിടെ വെച്ച് ആളുടെ സാരി പ്രീ പ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നു. അതിനായിട്ടാണ് ഞങ്ങൾ തലേന്ന് തന്നെ അവളുടെ വീട്ടിലേക്ക് പോയത്. തിരിച്ച് ഞങ്ങൾ ആ കാറിൽ തന്നെ ഏട്ടന്മാര് ഞങ്ങളെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് ആക്കി തന്നു. അങ്ങനെ നമ്മൾ അച്ഛൻ്റെ വീട്ടിലെത്തി. അപ്പൊ ഇവളും നമ്മുടെ ആദ്യത്തെ വ്ളോഗിലുണ്ട്. അപ്പൊ അവളുടെ അച്ഛനാണ് ഈ കാണുന്നത്. അവളുടെ വീട്ടിലെ അച്ഛനും അമ്മയും പിന്നെ ഒരു അനിയത്തിയും പിന്നെ ഒരു ആന്റി ആയിട്ടുള്ളത്.
ഇന്ന് ഇവിടെ
നമ്മൾ സ്റ്റേ ഇവിടെയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10 മിനിറ്റ്, കഷ്ടിച്ചൊരു 10 മിനിറ്റ് ഉള്ളൂ ബ്രൈഡിന്റെ വീട്ടിലേക്ക്. കണ്ണൂരുള്ളവരൊക്കെ നല്ല സ്നേഹമാട്ടോ ഗൈസ്.
ഞാൻ
കാണാൻ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പൊ അവളുടെ അമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെച്ചിരുന്നു. അതൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു ഞങ്ങൾ.
അച്ഛൻ
ചിക്കൻ ഓൾറെഡി നേരത്തെ കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് കഴിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ ഞങ്ങൾ കഴിച്ചില്ല ഗൈസ്. അവിടുത്തെ നെയ്ച്ചോറാണെങ്കിൽ വേറൊരു ടേസ്റ്റ് ആട്ടോ ഗൈസ്. നമ്മളുടെ ഇവിടത്തേക്കാളും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
ഇതാണ്
ഇതാണ് ഇപ്പോൾ ബ്രൈഡിന്റെ സാരി. നമ്മൾ സാരി പ്ലീറ്റൊക്കെ എടുത്ത് വെച്ച് അയണൊക്കെ ചെയ്ത് വെക്കുകയായിരുന്നു. ഏകദേശം ടൈം 11 മണിയായിട്ടോ.
ഇതാ
അച്ഛൻ്റെ റൂം നല്ല രസമുണ്ട് കേട്ടോ അവിടുത്തെ ആ റൂം കാണാൻ.
ആരുടെയും ശല്യം ഉണ്ടാവില്ല ആ റൂമിക്ക്. ബ്രൈഡിന്റെ അളവ് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഏകദേശം ആര്യയുടെ അളവിൽ വെച്ചിട്ടാണ് ചെയ്തത്. അവർ രണ്ടുപേരും ഏകദേശം ഒരു വണ്ണാണ്.
പക്ഷെ
നമുക്ക് ബ്രൈഡിനെ യൂസ് ചെയ്തപ്പോൾ റീഡു ചെയ്യേണ്ട ആവശ്യം വന്നില്ല, കറക്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോരോ വർത്താനങ്ങളും വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. അതിന്റെ ഇടയിൽ ഞാൻ എൻ്റെ അയണിങ്ങും കാര്യങ്ങളും നടത്തുന്നുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ ഗൈസ് ഇവര്. ഒന്നാമത് നല്ല ക്ഷീണം, അതുപോലെ നല്ല ഉറക്കം വരുന്നുണ്ട്. സമയമാണെങ്കിൽ നല്ലോണം ലേറ്റ് ആയിട്ടും ഉണ്ട്. ഈ പരിപാടി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് വേണം കിടക്കാൻ. ഏകദേശം നമ്മൾ അയണിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിയാനായി. ഞാൻ നിങ്ങൾക്കൊരു എസ്തെറ്റിക് റൂം കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ അച്ചുവിന്റെ എസ്തെറ്റിക് റൂം. അവൾ ഞങ്ങളോട് ഇങ്ങനെ പറയണ്ടായിരുന്നു ഇതാണ് എൻ്റെ എസ്തെറ്റിക് റൂം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഫ്രഷ് ആവണം, ഒന്ന് കിടക്കണം. നാളെ നമുക്ക് 5 മണിക്ക് പോകാനുള്ളതാട്ടോ. അപ്പോൾ അത്രയുള്ള ഗൈസ് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.